ഭാര്യയുടെ ഹൃദയം കീഴടക്കാനുള്ള ചില മാർഗങ്ങളെ ഞാനൊന്ന് പറയട്ടെ. നമ്മുടെ ഭാര്യയ്ക്ക് നമ്മോട് നല്ല സ്നേഹമുണ്ടാകാനുള്ള ചില മാർഗങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാര്യ നമ്മെ വല്ലാതെ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണമെന്ന് നമ്മളൊക്കെ കരുതുന്നില്ലേ, ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ ചില മാർഗങ്ങളുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും ഒരു പക്ഷേ ചില കാര്യങ്ങളൊക്കെ. എങ്കിലും ഞാനൊന്ന് പറയാം. നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. ഒന്നാമതായി, നിങ്ങൾ രണ്ടുപേരും ഉറങ്ങുകയാണ്. അങ്ങനെ നിങ്ങൾ അല്പം നേരത്തെ ഉണർന്നു. രണ്ടുപേരും ഉറങ്ങുന്നു, നിങ്ങൾ അല്പം നേരത്തെ ഉണർന്നു. ഉണർന്ന ശേഷവും നിങ്ങളുടെ ഭാര്യ ഉറങ്ങുകയാണെങ്കിൽ അവൾക്ക് അവരുടെ മൃദുവായ ആ നെറ്റിയിൽ ഒരു ചുംബനം നൽകുക. ഒരു ചുംബനം അവരുടെ നെറ്റിയിൽ നൽകുക. അവൾ കിടന്നുറങ്ങുന്ന സമയത്ത് സ്നേഹത്തോടെയുള്ള ചുംബനം. എപ്പോഴെങ്കിലും അവളതൊന്ന് അറിഞ്ഞാൽ അവൾക്കുണ്ടാകുന്ന സ്നേഹം എത്രയാണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്ത അത്രയും സ്നേഹം അവളുടെ ഹൃദയത്തിൽ, അവളുടെ മനസ്സിൽ വരും. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോഴെല്ലാം ഒരു പുഞ്ചിരിയോടെ അവൾക്കെന്തെങ്കിലും പൂവോ പൂച്ചെണ്ടുകളൊക്കെ നൽകി എപ്പോഴും അവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ നമുക്ക് കഴിയണം. കഴിയുമോ എന്നറിയില്ല, കാരണം പുഞ്ചിരിക്കാൻ നമുക്കൊക്കെ മടിയാണല്ലോ. മൂന്നാമത്തെ ഒരു കാര്യം, അവളുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിലേക്ക്, പുതിയ സ്ഥലങ്ങളിലേക്കാവാം, അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാവാം, വീണ്ടും വീണ്ടും കൊണ്ടുപോകാൻ അവൾക്ക് വീണ്ടും ഇഷ്ടമുള്ള സ്ഥലങ്ങൾ, അവിടേക്ക് ഒഴിവ് സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ, എപ്പോഴും പോകണമെന്ന് പറയുന്നില്ല, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് അവളെയും കൊണ്ടൊരു യാത്ര പോയിക്കൂടെ? നാലാമത്തെ ഒന്ന്, നിങ്ങളെ തന്നെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം നമ്മൾ എപ്പോഴും നമ്മെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുക അല്ല, നിങ്ങൾ അവളിൽ സംതൃപ്തനാണ് എന്ന് തോന്നുകയും പറയുകയും ചെയ്യുക. നീ ചെയ്യുന്നതിൽ ഞാൻ സംതൃപ്ത സംതൃപ്തനാണ് എന്ന് അവളോട് പറയുകയും അവളെ തോന്നിപ്പിക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് സ്വന്തമായി സംതൃപ്തിയുണ്ട് അവളിൽ എന്ന് അവൾക്ക് തോന്നിയാൽ അവൾക്ക് നിങ്ങളിൽ പൂർണ്ണമായ തൃപ്തി തോന്നും. അപ്പം സ്നേഹം കൂടും. നോക്കൂ, അഞ്ചാമത്തെ ഒരു കാര്യം ഞാൻ വളരെ വളരെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. നിങ്ങൾക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയുണ്ട കഴിയുന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ചാമത്തെ ഒന്ന്, ജോലിക്ക് രാവിലെ പോകുമ്പോഴും വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴും അവളെ ആലിംഗനം ചെയ്യുകയും നെറ്റിയിൽ ചുംബിക്കുകയും തിരികെ വരുമ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം, എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു സമ്മാനം എല്ലാ ദിവസവും നിങ്ങൾക്ക് കൊണ്ടുവരാൻ ഒരു പക്ഷെ പ്രയാസമുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു സമ്മാനവും അവൾക്ക് കൊടുത്തുകൂടെ?
നമ്മൾ ആർക്കൊക്കെ സമ്മാനങ്ങൾ, ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്? നമ്മുടെ ഭാര്യയ്ക്ക് ഇന്ന് വരെ ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടോ? അതേപോലെ തന്നെ അവളുടെ ശരീരത്തിന് വേണ്ടി അവളിലേക്ക് നോക്കുന്നതിന് പകരം, അവളുടെ ശരീരം ഇനി നമ്മുടെ ശരീരമാണല്ലോ, പകരം അവളുടെ മനസ്സിലേക്കും ആത്മാവിലേക്കും ഒന്ന് നോക്കാൻ ശ്രമിക്കൂ. അവളുടെ മനസ്സിലേക്കാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. അവളുടെ ശരീരം നമ്മുടെ ശരീരമാണ്, നമ്മുടെ ശരീരം അവളുടെ ശരീരവുമാണ്. അങ്ങനെയാണ് നമ്മൾ വിവാഹം ചെയ്തത്. നമ്മൾ ഒന്നിച്ച് ഒന്നായി മാറിയില്ലേ? രണ്ടുപേർ ഒന്നായി മാറുന്നു. എന്നാൽ മനസ്സുകൾ തമ്മിൽ ഒന്നായി മാറാൻ നമുക്ക് പലപ്പോഴും പലർക്കും കഴിയുന്നില്ല എന്നൊരു വിഷമമുണ്ട്. ഏഴാമത്തെ ഒരു വളരെ പ്രധാനപ്പെട്ടത്, ഒരു കുട്ടിയെപ്പോലെ, ഒരു കൂട്ടുകാരനെ പോലെ അവളൊരു അവളോട് പെരുമാറാൻ കഴിയണം. നിങ്ങൾ എന്തെങ്കിലും പഠിപ്പിക്കാൻ അനുവദിക്കുക. അവൾ എന്തെങ്കിലും നമുക്ക് അറിയുന്നതാണെങ്കിൽ പോലും അവൾ എന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അതൊന്ന് മനസ്സറിഞ്ഞ് ഇരുന്ന് കേട്ട്, അറിയുന്നതാണെങ്കിലും ഒന്ന് കേട്ടിരുന്ന് കൊടുക്കാൻ, ഒന്ന് പഠിക്കാൻ, അറിയാത്തതാണെങ്കിൽ പഠിക്കാൻ. ഈഗോ വർക്ക് ചെയ്യരുത്. അവൾ എന്നെ പഠിപ്പിക്കുകയോ എന്ന് തോന്നരുത്. അവൾ നീ നിങ്ങളും ഭാര്യയും ഭർത്താവുമായ നിങ്ങൾ രണ്ടുപേരും റൂമിൽ ഒറ്റക്കാകുന്ന സമയത്ത് നിങ്ങൾക്ക് അവളിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചുകൂടെ? മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയും. നോക്കൂ, അതേപോലെ എട്ടാമത്തെ ഒന്ന്, അവളെപ്പോലെ സുന്ദരിയായ മറ്റൊരാളെ നിങ്ങൾക്ക് കിട്ടില്ലെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തോന്നുക. ഇവളെപ്പോലെ ഒരാളെനിക്ക് കിട്ടില്ല. അത്.